1897 ഇറങ്ങിയ H.G. വെൽസിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സയൻസ് ഫിക്ഷൻ നോവലുണ്ട്, ഇൻവിസിബിൾ മാൻ. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അദൃശ്യനായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ കഥയാണ് ഇതിൽ പറയുന്നത്. നോവൽ വലിയ രീതിയിൽ ഹിറ്റാവുകയും അത് പിന്നീട് പല കാലഘട്ടങ്ങളിലായിട്ട് നിരവധി സിനിമകളായി ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതൊരു സയൻസ് ഫിക്ഷൻ മാത്രമല്ല, അത് ശാസ്ത്രമായിട്ട് മാറിയിരിക്കുന്നു. വെറും തിയറിയല്ല, പ്രാക്ടിക്കലി എക്സ്പെരിമെൻറ്റിലൂടെ അത് തെളിയിക്കപ്പെട്ടിരിക്കുകയുമാണ്. അതിപ്പോൾ ശാസ്ത്ര പ്രബന്ധമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ പതിവ് പോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് വായിക്കാവുന്നതാണ്. ഈ പ്രബന്ധം വായിക്കുന്നതിന് മുൻപ് ഇത് അസാധ്യമായ ഒരു കാര്യമാണ്, യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യമാണെന്നാണ് ഞാൻ ചിന്തിച്ചത്. എന്നാൽ വായിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പിന്നിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ശാസ്ത്രം മനസ്സിലാക്കിയപ്പോൾ ഇതൊരു അത്ഭുതകരമായിട്ടുള്ള കണ്ടെത്തലായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ സാങ്കേതിക വിദ്യയെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു കണ്ടെത്തലാണ്. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ ആ കണ്ടെത്തലിനെക്കുറിച്ച് ഇനി വരാൻ പോകുന്ന മിനിറ്റുകൾക്കുള്ളിൽ ഞാൻ അവതരിപ്പിക്കുന്നതാണ്. ബന്ധമനുസരിച്ച് നമ്മുടെ സ്കിൻ അല്ലെങ്കിൽ ത്വക്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള മിക്സ്ചർ പുരട്ടുകയാണെങ്കിൽ നമ്മുടെ ത്വക്ക് ഇൻവിസിബിളായി മാറുന്നതാണ്. ത്വക്കിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ് കാണാൻ സാധിക്കും. അതായത് വലിയ തുക കൊടുത്തുള്ള സ്കാനിങ്ങുകൾ ഒഴിവാക്കി വളരെ തുച്ഛമായ പൈസ കൊണ്ട് തന്നെ ഡോക്ടർമാർക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള പല കാര്യങ്ങളും നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഒപ്റ്റിക്കൽ ഫിനോമിന നമ്മൾ മനസ്സിലാക്കണം. റിഫ്രാക്ഷൻ നിങ്ങൾ പലർക്കും അറിയാവുന്ന ഒരു ഫിനോമിനയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, കുപ്പി ഗ്ലാസ്സിനകത്ത് വെള്ളമെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ ഒരു പെൻസിൽ മുക്കി വെക്കുക. ഒരു വശത്തു നിന്ന് നോക്കുമ്പോൾ ആ പെൻസിൽ ഒടിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രകാശം അതിൽ തട്ടി നമ്മുടെ കണ്ണിൽ വന്ന് പതിക്കുമ്പോഴാണല്ലോ നമുക്ക് കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. ജലപ്പരപ്പിനും അതിന് താഴെയുള്ളതുമായിട്ടുള്ള ഭാഗത്തെ പെൻസിൽ നിന്ന് വരുന്ന പ്രകാശം പോലെയല്ല അതിന് മുകളിലുള്ള പെൻസിൽ നിന്ന് വരുന്ന, അതായത് വായുവിലുള്ള പെൻസിലിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന പ്രകാശം. അതിൻ്റെ വ്യത്യാസമെന്ന് പറയുന്നത് രണ്ട് സ്ഥലത്തെയും വ്യത്യസ്തമായിട്ടുള്ള റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ്. റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കേൾക്കുമ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടേമായിട്ട് തോന്നുമെങ്കിലും വളരെ സിമ്പിളാണ്. പ്രകാശം എത്രമാത്രം വളയുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. വായു ആണെങ്കിൽ എല്ലായിടത്തും ഒരേ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് തന്നെയാണ്. ജലത്തിൻ്റെ ഉള്ളിലും എല്ലാ ഭാഗത്തും ഒരേ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ്. അതുകൊണ്ട് തന്നെ അവിടെ ഈ വളവോ ഒടിവോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ ഈ രണ്ട് മീഡിയങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുന്ന ഭാഗത്താണ് ഇത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്.
പ്രകാശം ഈ ജലത്തെ കീറി മുറിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് അത് ട്രാൻസ്പെറൻ്റ് ആണ്, ഉള്ളിലുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നമ്മുടെ ത്വക്കിൻ്റെ കാര്യത്തിൽ അത് ബാധകമല്ല. പ്രകാശം ഉള്ളിലേക്ക് കീറി മുറിച്ച് പോകുന്നില്ല, അത് അവിടെ തന്നെ സ്കാറ്റർ ചെയ്യുകയാണ്, അതായത് ചിന്നി ചിതറുകയാണ്. പ്രകാശമെന്ന് പറയുന്നത് ഫോട്ടോൺസ് കൂടിച്ചേർന്നാണല്ലോ. ഈ ഫോട്ടോൺസ് നമ്മുടെ ത്വക്കിൽ വന്ന് പതിക്കുമ്പോൾ അത് അവിടെ ഇങ്ങനെ ചിന്നി ചിതറിപ്പോകും. കുറേയൊക്കെ അവിടെ നിന്നും റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ കണ്ണിലേക്കും വരും. എന്നാൽ ചിന്നി ചിതറാതെ നമ്മുടെ ത്വക്കിൻ്റെ ഉള്ളിലൂടെ അതിന് കടന്നു പോകാൻ സാധിക്കുകയാണെങ്കിലോ, അകത്തുള്ള ടിഷ്യൂവിൽ പോയി തട്ടി നമുക്ക് അത് കാണാൻ സാധിക്കുകയാണെങ്കിലോ, ജലത്തിൻ്റെ ഉള്ളിലുള്ള പേന അല്ലെങ്കിൽ പെൻസിൽ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങളെ കാണാൻ സാധിക്കും. ഇതിന് അനുയോജ്യമായിട്ടുള്ള ഒരു പദാർത്ഥം ഉണ്ടാക്കിയെടുക്കണം. ആ പദാർത്ഥം നമ്മുടെ ത്വക്കിന് മുകളിൽ തേച്ചാൽ മാത്രം മതി. അങ്ങനെ ഒരു പദാർത്ഥം കണ്ടുപിടിക്കാനായിട്ട് ഗവേഷകർ വ്യത്യസ്തമായിട്ടുള്ള പല മെത്തേഡുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ഒരു മെത്തേഡാണ് KK relations അല്ലെങ്കിൽ ക്രാമേഴ്സ് ക്രോണിക് റിലേഷൻസ്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മാത്തമാറ്റിക്കൽ ഫങ്ഷൻ തന്നെയാണ്, പക്ഷേ വളരെ സിമ്പിളായിട്ട് ഞാനത് പറഞ്ഞു തരാം. ഒരു വസ്തുവിൽ പ്രകാശം വന്ന് തട്ടുമ്പോൾ ആ വസ്തു കുറച്ച് പ്രകാശത്തെയൊക്കെ വലിച്ചെടുക്കും, ചിലതിനെയൊക്കെ അത് റിഫ്ലക്റ്റ് ചെയ്ത് വെളിയിലേക്ക് വിടും. ചില വസ്തുക്കളാണെങ്കിൽ അത് അതിൻ്റെ ഉള്ളിലൂടെ കടത്തി വിട്ടിട്ട് അകത്തുള്ള വസ്തുക്കൾ തട്ടി വെളിയിലേക്ക് വരും. ജലത്തിൽ സംഭവിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു പ്രക്രിയയാണ്. പക്ഷേ കോംപ്ലക്സ് നമ്പേഴ്സിൻ്റെ രൂപത്തിലാണ് ഇവിടെ ഈ അബ്സോർപ്ഷനും റിഫ്ലക്ഷനും റിഫ്രാക്ഷനും ഒക്കെ നമുക്ക് ലഭിക്കുക. കോംപ്ലക്സ് നമ്പർ എന്ന് പറയുമ്പോൾ സാധാരണ നമ്പർ പോലെയല്ല. സാധാരണ നമ്പർ എന്ന് പറയുമ്പോൾ 2, 3, 4, 5 എന്നൊക്കെ പറയുന്നത് നോർമൽ നമ്പേഴ്സാണ്, നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നതാണ്. എന്നാൽ കോംപ്ലക്സ് നമ്പർ എന്ന് പറയുമ്പോൾ അതിന് റിയൽ പാർട്ടുമുണ്ട്, അതുപോലെ ഇമാജിനറി പാർട്ടുമുണ്ട്. ഉദാഹരണത്തിന് 5 എന്ന് പറയുന്നത് ഒരു റിയൽ നമ്പറാണ്. എന്നാൽ 5 + I 4 എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് നമ്പറാണ്. അതിൽ 5 എന്ന് പറയുന്നത് റിയലും 4 എന്ന് പറയുന്നത് ഇമാജിനറി പാർട്ടുമാണ്. ഇമാജിനറി എന്ന് കേൾക്കുമ്പോൾ അത് സാങ്കല്പികമാണ്, അങ്ങനൊരു നമ്പർ ഇല്ല എന്നൊന്നും ചിന്തിക്കരുത്. സാങ്കല്പികമല്ല. ശരിക്കും പറഞ്ഞാൽ മാത്സിലെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനാണ് ഈ ഐയുടെ രൂപത്തിൽ അല്ലെങ്കിൽ ആ ഇമാജിനറി പാർട്ടിൻ്റെ രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് 3 എന്ന ഒരു നമ്പർ എടുക്കാം. 3ൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കാം. 3ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 3നെ 3 കൊണ്ട് തന്നെ ഗുണിക്കുമ്പോൾ എന്ത് കിട്ടുമെന്നാണ്. നമുക്ക് 9 എന്ന് കിട്ടും. നമുക്കത് റിവേഴ്സിൽ പഴയ 3ലേക്ക് തന്നെ കൊണ്ടുപോകാനും സാധിക്കും. ഉദാഹരണത്തിന് നമ്മൾ 5 + 3 എന്ന് പറയുന്നത് 8 ആണ്. ആ 8-ൽ നിന്നും 3 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ 5നെ തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ ഈ 3നെ തിരിച്ചു കിട്ടാൻ വേണ്ടി നമുക്ക് സ്ക്വയർ റൂട്ട് എടുക്കാൻ സാധിക്കും. 9ൻ്റെ സ്ക്വയർ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ 3 തന്നെ നമുക്ക് കിട്ടും.
എന്നാൽ -1-ന്റെ സ്ക്വയർ റൂട്ടാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഒന്നും തന്നെ കിട്ടില്ല. അത് മാത്സിൽ വലിയ പ്രശ്നമാണ്. ചില പ്രാക്ടിക്കലായിട്ടുള്ള കേസുകളിൽ ഇതുപോലെയുള്ള സംഖ്യകൾ കിട്ടും. ഒരു വസ്തുവിൽ സംഭവിക്കുന്ന റിഫ്രാക്ഷനും റിഫ്ലക്ഷനും സ്കാറ്ററിങ്ങും ഒക്കെ അളക്കുമ്പോഴും ഇങ്ങനെയുള്ള വാല്യൂസാണ് കിട്ടുന്നത്. ഇതിൽ നിന്നും റിയൽ ആയിട്ടുള്ള നമ്പറിനെയും കോംപ്ലക്സ് ആയിട്ടുള്ള നമ്പറിനെയും നമുക്ക് വേർതിരിച്ചെടുക്കണം. അതിനുവേണ്ടിയാണ് KK relations ഉപയോഗിക്കുന്നത്. ഇതിനു പുറമെ ഇവർ ലോറൻസ് അസീലിയേഷൻ എന്ന് പറയുന്ന ഒരു മെത്തഡോളജിയും ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു വസ്തുവിൻ്റെ ഉള്ളിലൂടെ ഒരു പ്രകാശം കടന്നു പോവുകയാണെങ്കിൽ ആ പ്രകാശത്തിൻ്റെ ഫ്രീക്വൻസിയും തീവ്രതയും അനുസരിച്ച് ആ വസ്തുവിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ആറ്റംസ് വൈബ്രേറ്റ് ചെയ്യുന്നതാണ്. ആ വൈബ്രേഷൻ നമുക്ക് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏത് വസ്തു ഉപയോഗിക്കുമ്പോഴാണ് പ്രകാശം അതിൻ്റെ ഉള്ളിലൂടെ തുളഞ്ഞ് ഉള്ളിലുള്ള വസ്തുക്കളിലേക്ക് പോകുന്നതെന്ന് നമുക്കറിയാം. അങ്ങനെ പോയാൽ മാത്രമല്ലേ ഉള്ളിൽ പോയി അതവിടെ നിന്നും റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ കണ്ണിലേക്ക് വരികയുള്ളൂ. ഈ രണ്ട് മെത്തഡോളജികൾ കൂടി കൂട്ടിച്ചേർത്തിട്ട് അവർ കുറേയധികം പദാർത്ഥങ്ങളിൽ മൈക്രോവേവ് ഫ്രീക്വൻസിയിലുള്ള റേഡിയേഷൻ അയച്ചു നോക്കി. ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ അവർക്ക് ടർട്രാസിൻ എന്ന് പറയുന്ന ഒരു പദാർത്ഥത്തെ കിട്ടി. വളരെ കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥമാണ്. നമ്മൾ ധാരാളമായിട്ട് അത് കഴിച്ചിട്ടുണ്ട്. മഞ്ഞ നിറത്തിലുള്ള എന്തെങ്കിലും ക്യാൻഡിയോ അല്ലെങ്കിൽ സ്നാക്സോ ഒക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ആ മഞ്ഞ നിറം കൊടുക്കുന്നത് ഈ ടർട്രാസിനാണ്. ടർട്രാസിൻ അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ എത്തിയാലും അത് എവിടെയും അടിഞ്ഞുകൂടി എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതല്ല. യൂറിനിലൂടെ അത് വെളിയിലേക്ക് ഒഴുകി പോകുന്നതുമാണ്. തിയറട്ടിക്കലി ടർട്രാസിൻ കണ്ടുപിടിക്കുക മാത്രമല്ല, അത് പ്രാക്ടിക്കലി അവർ ഉപയോഗിക്കുകയും ചെയ്തു. സ്റ്റാൻഫോർഡ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു വാചകത്തിൻ്റെ മുകളിൽ അവർ കോഴിയുടെ തൊലി ഒട്ടിച്ചു വെച്ചു. അതിൻ്റെ മുകളിൽ പ്രത്യേക ഘനത്തിൽ ഈ ടർട്രാസിൻ മിക്സ്ചറും പുരട്ടി. വ്യത്യസ്തമായിട്ടുള്ള ഘനത്തിലാണ് ഈ ടർട്രാസിൻ ഓരോ ഘട്ടങ്ങളിലായിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. ഒരു പ്രത്യേക ഘനത്തിൽ പുരട്ടിയപ്പോൾ അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന സ്റ്റാൻഫോർഡ് എന്ന വാചകം വ്യക്തമായിട്ട് തന്നെ നല്ല റെസൊല്യൂഷനിൽ നമുക്ക് കാണാൻ സാധിച്ചു. ജീവനുള്ള ജീവജാലങ്ങളിലും ഇത് പരീക്ഷിച്ചിട്ടുണ്ട്. ഒരു എലിയെയാണ് അവർ ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. എലിയുടെ തലയിലും അതുപോലെ വയറിൻ്റെ ഭാഗത്തും അവർ ടർട്രാസിൻ പുരട്ടി. അതിനുശേഷം അവർക്ക് ജീവനുള്ള എലിയുടെ തലയ്ക്കുള്ളിൽ അടങ്ങിയിരിക്കുന്ന വെയിനും അതുപോലെ തലച്ചോറും മറ്റ് ഭാഗങ്ങളുമൊക്കെ കാണാൻ സാധ്യമായി. ഇത് നമ്മുടെ ശരീരത്തിൽ ഒരു രീതിയിലുള്ള പ്രശ്നവും ഉണ്ടാക്കുന്നതല്ല. പുരട്ടിയതിന് ശേഷം നമുക്ക് നന്നായിട്ടത് കഴുകി കളയാൻ സാധിക്കും. ഇതിന് വലിയ പണമൊന്നും നമുക്ക് ചിലവഴിക്കേണ്ട ആവശ്യവുമില്ല. ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് നമുക്ക് ടർട്രാസിൻ ലഭ്യമാകുന്നത്. ഈ പ്രതിഭാസം ചില ജീവജാലങ്ങളിൽ നാച്ചുറലി ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഗ്ലാസ് ഫ്രോഗുകൾ. പിന്നെ അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ചില മത്സ്യങ്ങളുമുണ്ട്. അവയുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യ ശരീരത്തിൽ ഇതുവരെ ഇത് പരീക്ഷിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എത്തിക്കലായിട്ടുള്ള ചില ഇഷ്യൂകളാണ്. ഒരു രീതിയിലുള്ള പ്രശ്നവും ഉണ്ടാക്കുകയില്ലെന്ന് 100% ഉറപ്പുവരുത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് മനുഷ്യരിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യരിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
കാരണം മനുഷ്യൻ്റെ തൊലിയുടെ തിക്നെസ്സാണ്. എലിയുടെ തിക്നെസ്സിൻ്റെ 10 ഇരട്ടി തിക്നെസ് നമ്മുടെ ഈ തൊലിക്കുണ്ട്. എങ്കിൽ പോലും വിജയകരമായിട്ട് ഇത് നടപ്പിലാക്കാൻ സാധിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ ഗവേഷകർ കാത്തിരിക്കുകയാണ് മനുഷ്യ ശരീരത്തിൽ ഇത് യാഥാർത്ഥ്യമാകാൻ. അത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമാണ് മെഡിക്കൽ മേഖലകളിൽ സംഭവിക്കാൻ പോകുന്നത്. വലിയ ചെലവുകളാണ് MRI സ്കാനും CT സ്കാനും ഒക്കെ എടുക്കാൻ. എന്നാൽ ഇത് വളരെ നിസ്സാരമായിട്ട് വലിയ പ്രത്യാഘാതമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കും. തുടർ പരീക്ഷണങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് ഈ ചാനൽ തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചു നോക്കുന്നതാണ്. നിങ്ങളുടെ കമൻറ്റുകൾ വലിയ മോട്ടിവേഷനാണ് എനിക്ക് പകർന്നു നൽകുന്നത്, കൂടുതൽ വീഡിയോകൾ ചെയ്യാനുള്ള മോട്ടിവേഷൻ.